എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ കഴിയുന്ന നല്ലൊരു ചായക്കടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കാം. ഇതിലേക്ക് നമുക്ക് നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. മീഡിയം സൈസിലുള്ള രണ്ട് നേന്ത്രപ്പഴമാണ് കേട്ടോ ഞാൻ എടുത്തത്. പഴം കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യണേ. എന്നിട്ട് നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ തിരിച്ചു മറിച്ചെല്ലാം നല്ലൊരു ഗോൾഡൻ കളറിൽ രണ്ട് സൈഡും ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് അതേ പാത്രത്തിൽ തന്നെ കുറച്ച് നെയ്യൊഴിച്ച് ചൂടാക്കാം. അതിലേക്ക് നമുക്കൊരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. മധുരത്തിനായിട്ട് ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് കളറൊന്നും മാറണമെന്നില്ല, ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആയിട്ട് വന്നാൽ മതി. ആ സമയത്ത് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ വാനില എസൻസോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു കാൽ കപ്പ് പാലും രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഈ മുട്ടയും പാലും ഒക്കെ നല്ലോണം മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് ഗീ ആക്കിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണേ. എന്നിട്ട് നമ്മൾ ഈ മുട്ടേൻ്റെ മിക്സിലേക്ക് ബ്രെഡ് ഇതുപോലെ നല്ലോണം ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ബ്രെഡ് ഫുള്ളായിട്ട് വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ കട്ട് ചെയ്തിട്ട് ഷേപ്പാക്കിയിട്ട് പാത്രത്തിന് കണക്കാക്കിയിട്ട് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുള്ള് നമ്മൾ ലെവലാക്കിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് നമുക്കിതുപോലെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. നേന്ത്രപ്പഴം നമ്മൾ ഈ ബ്രെഡ് മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ എടുത്ത പാത്രത്തിൽ രണ്ട് നേന്ത്രപ്പഴം ഏകദേശം കറക്റ്റാണ്. നിങ്ങൾ ചെറിയ പാത്രമാണ് എടുക്കുന്നതെങ്കിൽ ഒരു നേന്ത്രപ്പഴമൊക്കെ മതിയാവും. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ആ തേങ്ങയും അണ്ടിപ്പരിപ്പെല്ലാം ഇതുപോലെ ഇങ്ങനെ നിരത്തിയിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള ബ്രെഡ് നമുക്ക് മുട്ടേൻ്റെ മിക്സിയിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ ലെവലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ബ്രെഡ് കട്ട് ചെയ്താലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇതേപോലെ നല്ല ഷേപ്പാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ലാസ്റ്റായിട്ട് ബാക്കി കുറച്ച് മുട്ടേൻ്റെ മിക്സ് ബാക്കി വരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളൊരു മൂന്നോ നാലോ മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഫ്ലെയിം എപ്പോഴും കുറച്ച് വെക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അല്ലെങ്കിൽ നിങ്ങൾ അടിയിലൊരു പഴയോ മൂടിയോ മറ്റോ വെച്ച് കൊടുത്താലും മതി. ഒരു മൂന്നാല് മിനിറ്റെല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇത് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കണം. ഫ്ലിപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു കൈ കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതാ ഇത് ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം മാത്രം ഇതിൻ്റെ അടിഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള എണ്ണയിലൊന്നും പൊരിക്കാത്ത ചായക്കടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെയാണ് ഉണ്ടാവുക. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഉണ്ടാക്കാനും നല്ല സിമ്പിളാണ്. നമുക്ക് ചായൻ്റെ കൂടെയെല്ലാം കടി പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇതേപോലെയെല്ലാം തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ ആരെങ്കിലും ഗസ്റ്റായിട്ടെല്ലാം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുതേ.